ആധുനിക ചികിത്സാ രീതികളുമായി ആരോഗ്യരംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പാണ്ടിക്കാട് ഡോക്ടർ ബാസിൽ ഹോമിയോ ആശുപത്രിക്ക് I S O അംഗീകാരം. എം എൽ എ നജീബ് കാന്തപുരം സർട്ടിഫിക്കറ്റ് ആശുപത്രി എം ഡി ഡോക്ടർ ബാസിൽ യൂസുഫിന് കൈമാറി. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി രോഗികൾക്ക് ആശ്വാസമായി, ആരോഗ്യമേഖലയ്ക്ക് പ്രചോദനമായി വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ആശുപത്രിയിലെ ചികിത്സാ നിലവാരം, സേവന മികവ്, രോഗനിർണയത്തിലെ കൃത്യത എന്നിവയെല്ലാം വിശദമായി വിലയിരുത്തിയ ശേഷമാണ് I S O nine thousand one രണ്ടായിരത്തി പതിനഞ്ച് സർട്ടിഫിക്കേഷൻ അംഗീകാരം അനുവദിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള രോഗനിർണയവും മരുന്ന് നിർണയവും അംഗീകാരത്തിന് വഴിവെച്ചു. ഓൺലൈൻ പരിശോധന, നേരിൽ വരാൻ പ്രയാസമുള്ളവർക്ക് മരുന്ന് വീട്ടിലെത്തിക്കുന്ന സംവിധാനം, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള ആരോഗ്യ ബോധവൽക്കരണം തുടങ്ങി വിവിധ മാതൃകാപരമായ സേവനങ്ങൾ കൂടി അംഗീകാരത്തിന് പരിഗണിച്ചിരുന്നു. I S O certificate ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നജീബ് കാന്തപുരം ആശുപത്രി എം ഡി ഡോക്ടർ ബാസിൽ യൂസുഫിന് കൈമാറി. ചികിത്സാ രംഗത്ത് ഇനിയും ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ ഈ അംഗീകാരത്തിന് ആവട്ടെയെന്ന് ശ്രീ നജീബ് കാന്തപുരം എം എൽ എ ആശംസിച്ചു. News bureau, Pandikkad.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.